സമൂഹത്തിൽ അക്രമങ്ങൾ നടക്കുമ്പോൾ തന്റെ ഹൃദയം വേദനിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി Narendra Modi. C B C I ആസ്ഥാനത്ത് ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുത്ത് ആശംസ നേരുകയായിരുന്നു മോദി. ഭാരതത്തിന്റെ പുത്രൻ കർദിനാളായതിൽ അഭിമാനമെന്ന് മാർ ജോർജ് ജേക്കബ് കൂവക്കാടിനെ അഭിനന്ദിച്ചുകൊണ്ട് മോദി പറഞ്ഞു. ഇന്ത്യ സന്ദർശിക്കാൻ മാർപ്പാപ്പയെ ക്ഷണിച്ചെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യൻ കത്തോലിക്കാ സഭ ആസ്ഥാനത്ത് പ്രധാനമന്ത്രി പങ്കെടുത്ത ആദ്യ പരിപാടിയായിരുന്നു ഇന്നത്തേത്.
The teachings of Lord Christ celebrate love, harmony and brotherhood. It is important that we all work to make this spirit stronger. But it pains my heart when there are attempts to spread violence and cause disruption in society.
പ്രധാനമന്ത്രി ഇന്ന് നൽകിയത് വ്യക്തമായ സന്ദേശമാണെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. മാർപ്പാപ്പയെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിച്ചെന്ന് സി ബി സി ഐ അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു.
സി ബി സി ഐയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു പ്രധാനമന്ത്രി ആ പരിപാടിയിൽ പങ്കെടുക്കുന്ന. എൺപത് വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായിട്ട് സി ബി സി ഐയുടെ ആസ്ഥാനത്ത് വന്ന് പ്രധാനമന്ത്രി ക്രിസ്മസ് മെസ്സേജ്. ആ മെസ്സേജ് എന്ന് പറയുന്നത് അത് നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള മെസ്സേജാണ്. അത് മെസ്സേജിൻ്റെ രീതി കാണുമ്പോൾ അറിയാം. അത് മുഴുവൻ ഇന്ത്യക്കാർക്കും വേണ്ടിയുള്ള Christmas message C B C ഐയുടെ കേന്ദ്ര ഓഫീസിൽ വന്നിട്ട് പ്രധാനമന്ത്രി നൽകിയിരിക്കുകയാണ്. അപ്പോൾ സി ബി സി ഐക്ക് അത്രമാത്രം പ്രാധാന്യം അദ്ദേഹം കൊടുക്കുന്നു. ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ക്രിസ്മസ് സന്ദേശം അദ്ദേഹം നൽകിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും അത് സ്വാഗതാർഹമാണ്, ആത്മവിശ്വാസം നൽകുന്നതാണ്.
ഇന്ന് വളരെ പ്രത്യേകമായിട്ടുള്ള ചർച്ചകളില്ല. സ്റ്റേജിലിരുന്നപ്പോൾ വീണ്ടും മാർപ്പാപ്പയെ കൊണ്ടുവരേണ്ട കാര്യം പ്രധാനമന്ത്രിയോട് പറഞ്ഞു. പിന്നെ മറ്റു കാര്യങ്ങൾ വേറെ പ്രത്യേകിച്ച് മറ്റൊന്നും ചർച്ചകളുണ്ടായില്ല.
നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം ചേരുന്നു തത്സമയം. നോബിൾ മാരിക്കാരൻ, പ്രധാനമന്ത്രിയുടെ സന്ദർശനം, അതിൽ പ്രധാനമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ അതൊക്കെ ഇപ്പോൾ ചർച്ചയാവുകയാണ്. യേശുക്രിസ്തു പഠിപ്പിച്ചത് നിസ്വാർത്ഥ സേവനത്തെക്കുറിച്ചാണ്. സാഹോദര്യവും സമത്വവും തകർക്കാനുള്ള ശ്രമം വേദനാജനകമാണ് എന്നതടക്കം സഭയുടെ സി ബി സി ഐയുടെ ആസ്ഥാനത്തെത്തിക്കൊണ്ട് ആ ആഘോഷ പരിപാടികളിൽ ഒന്നു ചേർന്നുകൊണ്ട് സഭയ്ക്ക് തന്നെ ഒരു ഉറപ്പ് കൊടുക്കുകയായിരുന്നു Narendra Modi.
Sujaya, C B C ആസ്ഥാനത്ത് എത്തിക്കൊണ്ടാണ് പ്രധാനമന്ത്രി ഇന്ന് ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുത്തത്. സുജയ സുജയ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സമൂഹത്തിന് കൃത്യമായ സന്ദേശം നൽകുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് വത്തിക്കാനിലെത്തി പോപ്പിനെ കണ്ട കാര്യവും അതോടൊപ്പം അദ്ദേഹത്തെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ച കാര്യം അടക്കം പ്രധാനമന്ത്രി ഇന്നിപ്പോൾ വ്യക്തമാക്കി. നമ്മളുള്ളത് സി ബി സി ആസ്ഥാനത്തിന് മുന്നിലാണ്. ഇവിടെയാണ് പ്രധാനമന്ത്രി ഇന്ന് എത്തിയത്. അദ്ദേഹം ആറര കഴിഞ്ഞപ്പോൾ ഇവിടെ എത്തുകയും ഒരു മണിക്കൂറോളം സമയം ഇവിടെ പങ്കെടുക്കുകയും ചെയ്തു. പ്രധാനപ്പെട്ട മതമേലധ്യക്ഷന്മാരുമായി അദ്ദേഹം, പ്രത്യേകിച്ച് ആർച്ച് ബിഷപ്പ് മാർ മാർ ആൻഡ്രൂസ് താഴത്ത്, അതോടൊപ്പം തന്നെ ബിഷപ്പ് ജോസഫ് മാർ തോമസ്, ഒപ്പം കർദിനാൾ മാർ ജോർജ് ജേക്കബ് കൂവക്കാട് അടക്കമുള്ള പ്രധാനപ്പെട്ട മതമേലധ്യക്ഷന്മാരുമായൊക്കെ അദ്ദേഹം ഇവിടെ സമയം പങ്കിടുകയും ആ ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ പ്രസംഗം വളരെ സൗഹാർദ്ദപരമായിരുന്നു. പ്രത്യേകിച്ച് രാജ്യത്ത് വിവിധ ഇടങ്ങളിൽ ക്രൈസ്തവർക്കെതിരെ വലിയ തരത്തിലുള്ള അതിക്രമങ്ങളൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. ആ സമയത്താണ് പ്രധാനമന്ത്രി എന്താണെങ്കിലും ഇങ്ങനെ ഈ സി ബി സി ആസ്ഥാനത്ത് തന്നെ എത്തിക്കൊണ്ട് മതപുരോഹിതർ അടക്കമുള്ള ആളുകളുമായി കൂടിക്കാഴ്ച നടത്തുകയും ഇതുമായി ബന്ധപ്പെട്ട ക്രിസ്മസ് സന്ദേശം ഉൾപ്പെടെ നൽകുകയും ചെയ്ത് എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ ഉൾപ്പെടെ അദ്ദേഹം നേരുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ജർമ്മനിയിലും ശ്രീലങ്കയിലുമൊക്കെ പള്ളികൾക്ക് എതിരെ നടക്കുന്ന അതിക്രമങ്ങളുള്ള അദ്ദേഹത്തിന്റെ ആശങ്ക അടക്കം അദ്ദേഹം പങ്കുവെക്കുകയും ചെയ്തു. ഒപ്പം രാജ്യത്തിന്റെ നേട്ടങ്ങൾ ഉൾപ്പെടെ അദ്ദേഹം ഇന്നത്തെ പ്രസംഗത്തിൽ ഉൾപ്പെടുത്തി എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രധാനമായും ഇന്നിപ്പോൾ C B S C B C I ആസ്ഥാനത്ത് പ്രധാനമന്ത്രി എത്തുമ്പോൾ ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ തന്നെ പലയിടത്തും ക്രൈസ്തവർക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങളിൽ ഇന്ന് കൃത്യമായ രീതിയിൽ അത്തരത്തിൽ സമൂഹത്തിന്റെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും ഒപ്പമാണ് കേന്ദ്ര സർക്കാർ എന്ന സൂചന നൽകുകയാണ് പ്രധാനമന്ത്രി ചെയ്തത്. കൃത്യമായ സന്ദേശം ക്രിസ്മസ് ദിനത്തിൽ അദ്ദേഹം ക്രിസ്മസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നൽകി എന്ന കാര്യത്തിലും ഒപ്പം ദേശതാൽപര്യത്തിനൊപ്പം മാനുഷികതയ്ക്കും ഇന്ത്യയുടെ ഗുണങ്ങൾ മുൻഗണനയ്ക്ക് നൽകണം എന്ന അടക്കമുള്ള അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ അദ്ദേഹം ഇന്നിപ്പോൾ ആ പ്രസ്താവനയിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഉൾപ്പെടുത്തി എന്താണ് യാഥാർത്ഥ്യം.
തീർച്ചയായും.
ഇന്ന് സി ബി സി ആസ്ഥാനത്തെത്തി അദ്ദേഹത്തിന് ഉപഹാരം ഉൾപ്പെടെ നൽകിക്കൊണ്ടാണ് പുരോഹിതർ അദ്ദേഹത്തെ യാത്രയയക്കുകയും ചെയ്തത്. സുജയ.